നൗഷാദ് വെല്ലുവിളിച്ചാണേ, ഞങ്ങളെ ശേഖന്മാരെ പറ്റി കണ്ട് ശംസുൽ ഉലമ പറഞ്ഞത് വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ടുണ്ട്. നൗഷാദിന്റെ വെല്ലുവിളി ഒന്ന് കേൾക്കാം, മക്കാന്ന് കേട്ട് നോക്കാം.
ഞങ്ങളെ മശായിഖന്മാർ, ആ മശായിഖന്മാരെ സംബന്ധിച്ച് ഇ കെ ഉസ്താദ് പറഞ്ഞതുണ്ടെങ്കിൽ കൊണ്ടുവാ എന്ന് ഞാൻ പറഞ്ഞു.
ഓ, നൗഷാദിന്റെ വെല്ലുവിളി ഇങ്ങോട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആകെ പേടിച്ചിട്ടോ. കൊണ്ടുവാ, കുതിര 1000 കുതിര ശക്തിയോടെ വെല്ലുവിളിക്കുന്നു, 10,000 കുതിര ശക്തിയോടെ വെല്ലുവിളിക്കുന്നു എന്നൊക്കെ കേട്ടാ കരുതും ഇനിയെന്നാ അങ്ങനത്തെ ഒന്നും ഉണ്ടാവൂലേക്കാരല്ലേ, അങ്ങനെയൊക്കെ നമുക്ക് തോന്നിപ്പോവുക. പച്ച നുണക്ക് വേണ്ടിയിട്ട് വെല്ലുവിളിക്കും നൗഷാദ്, പച്ച നുണക്ക് വേണ്ടിയിട്ട് വെല്ലുവിളിക്കും. ഇങ്ങനത്തെ ഒരു വിടുവായുത്തക്കാരനെ നമ്മൾ കണ്ടിട്ടില്ല. അത്ര നുണക്ക് വേണ്ടിയിട്ട് വെല്ലുവിളിക്കും. കാരണം ശംസുലുലമയുടെ കാലഘട്ടത്തിൽ കള്ളത്വരീക്കത്തുകാരെ മുഴുവനും ശംസുലുലമ എതിർത്തിട്ടാണ് ശംസുലുലമ വഫാത്തായിട്ടുള്ളത്. മുഴുവൻ കള്ളത്വരീക്കത്തുകാരെയും എതിർത്തിട്ട് അന്ന് പിന്നെ എന്റെ വീരാണ്ടിനെ, അതുപോലെ കിണറ്റിലെ ഔലിയനെ, അതുപോലെ വേറെ ഒരുപാട് കള്ളന്മാരുണ്ടായിരുന്നു അന്ന്. ആ കള്ളന്മാരെ മുഴുവനും എതിർത്തിട്ടാണ് ശംസുലുലമ വഫാത്തായിട്ടുള്ളത് എന്ന് കേട്ടോ കാണി പറയണതാ. നമ്മളൊരു പ്രിയ സുഹൃത്ത് ആ വിഷയത്തെ സംബന്ധിച്ച് അതിന്റെ ഒരു ലേഖനം പറയുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഒരു പിന്നെ ഒരു മഹലിലുള്ള ഒരു പരിപാടിക്കാൻ തോന്നുന്നുണ്ട് അദ്ദേഹം ആ പിന്നെ ശംസുലുലമ എതിർത്ത ഔലിയാക്കന്മാരുടെ, ആ കള്ള ഔലിയാക്കന്മാരുടെ പേരിന്റെ ലിസ്റ്റ് വായിക്കുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുമെന്ന് കേട്ടു നോക്കൂ.
ഇതിൽ പറയുന്നത്, പരിശുദ്ധ ശരീഅത്തിനെതിരെ പരസ്യമായി വെല്ലുവിളിച്ച് പാവപ്പെട്ട വിശ്വാസികളുടെ ഈമാൻ വഞ്ചിച്ചുകൊണ്ട് വേങ്ങാട് മഹലിന്റെ ഹൃദയഭാഗത്ത് ആസ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു ഒരു കള്ള ശൈഖാണ് ആബുക്ക എന്ന കാര്യം ഞങ്ങൾ ഈ ഹർജിയിൽ എഴുതാതെ തന്നെ മഹലിലെ ആബാലവൃദ്ധം ജനങ്ങൾക്കും അറിയാവുന്ന പരമാർത്ഥമാണ്. ലെറ്ററാണ് ഞാൻ വായിക്കുന്നത്, എന്റെ അഭിപ്രായമല്ല. കള്ളശൈഖിന്റെ പ്രവർത്തനം ഇസ്ലാമിക വിരുദ്ധമാണെന്നും അതിനെ ഈ നാട്ടിൽ നിന്നും എന്നേക്കുമായി ഉന്മൂലനം ചെയ്യണമെന്നും അത്തരം പ്രസ്ഥാനത്തോട് യാതൊരു കാരണവശാലും സഹകരിക്കരുതെന്നും എല്ലാ അർത്ഥത്തിലും അവരെ ഒറ്റപ്പെടുത്തണമെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയും പണ്ഡിത വര്യനുമായ മഹാനായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് നവറല്ലാഹു മർക്കസഹു അവറുകൾ വേങ്ങാട് ജമാഅത്ത് സംഘടിപ്പിച്ച പണ്ഡിതർ തിങ്ങി നിറഞ്ഞ വമ്പിച്ച ഒരു യോഗത്തിൽ ആധികാരികമായി ഫത്വ നൽകുകയുണ്ടായി. ശൈഖുന അവറുകൾ ഈ പറയുന്ന ശൈഖിന്റെ സിൽസിലക്ക് അടിസ്ഥാനമായ കുൽസാറെ ഖദീർ എന്ന പ്രമാണ ഗ്രന്ഥത്തിൽ ഉൾക്കൊള്ളുന്ന വിശ്വാസ വൈകല്യങ്ങളും അബദ്ധജടില പരാമർശങ്ങളും ശൈഖുന സദസ്സിന് മുമ്പാകെ തുറന്നു കാട്ടുകയുണ്ടായി. അരേ ശംസുൽ ഉലമ ഉസ്താദ് പരിശുദ്ധ ഖുർആൻ യഥാർത്ഥ ഖുർആൻ അല്ലെന്നും യഥാർത്ഥ ഖുർആൻ അവസാന നാളിൽ ഇറങ്ങി വരുമെന്നും അദ്ദേഹത്തിന്റെ കുൽസാറെ ഖദീർ എന്ന ഗ്രന്ഥത്തിൽ പറയപ്പെടുന്നു. പരിശുദ്ധ ഖുർആനെ നിഷേധിച്ച ഈ കള്ള ശൈഖിന്റെ പോക്ക് അവസാനിപ്പിക്കണമെന്നും സാധുക്കളായ സാധുക്കളുടെ ഈമാൻ കാത്തു സൂക്ഷിക്കണമെന്നും ശൈഖുന ഫത്വയിൽ സദസ്സിനോടും പ്രത്യേകിച്ച് മഹല്ല് ജമാഅത്തിനോടും ആവശ്യപ്പെടുകയുണ്ടായി. സത്യമാണ്, നമുക്കൊക്കെ ഓർമ്മയുണ്ട്, നമ്മളൊക്കെ ചെറിയ കുട്ടികളാന്ന്.
കേട്ടില്ലേ നൗഷാദേ? കേട്ടില്ലേ? ശംസുൽ ഉലമ മുഴുവൻ കള്ളന്മാരെയും എതിർത്തിട്ടുണ്ട്. മുഴുവൻ കള്ളന്മാരെയും എതിർത്തിട്ടാണ് ശംസുൽ ഉലമ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. അതിൽ എന്റെ കാട്ടുകള്ളം വീരാണ്ടിയൊക്കെ പെട്ടിക്കണ്.